അധികൃതർ അവഗണിച്ച നാടിന് സുരക്ഷയൊരുക്കാൻ നാട്ടുകാർ കൈകോർത്തു. പെരുവേലിക്കര ബണ്ട് റോഡിന് പുനർജന്മം. തുടർച്ചയായി അഞ്ചാം തവണയും MLA ആയ കോവൂർ കുഞ്ഞുമോനും ലോക്സഭയിലെ ഏറ്റവും മുതിർന്ന അംഗമായ കൊടിക്കുന്നിൽ സുരേഷും ജനപ്രതിനിധികളായ മണ്ഡലത്തിൽ ജീവൻ രക്ഷിക്കാൻ കൈകോർക്കേണ്ടി വന്ന ഒരു കൂട്ടം ആളുകൾ. അതാണ് പെരുവേലിക്കര കരിന്തോട്ടുവ ഗ്രാമനിവാസികളുടെ അവസ്ഥ. ഗ്രാമത്തെ പുറംലോകവുമായി ബന്ധിപ്പിക്കുന്ന ഏക റോഡായ പെരുവേലിക്കര ബണ്ട് റോഡ് തകർന്നിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടിരുന്നു. വോട്ട് തേടിയെത്തുന്ന രാഷ്ട്രീയ നേതാക്കൾ നൽകിയ മോഹന വാഗ്ദാനങ്ങൾ വിശ്വസിച്ചും അധികാരികളുടെ മുന്നിൽ നിവേദനങ്ങളുമായി കയറിയിറങ്ങിയും മടുത്തപ്പോൾ അവർ ഒന്നായി. രാഷ്ട്രീയമോ മതമോ അവർക്ക് തടസ്സമായില്ല. പെരുവേലിക്കര ബണ്ട് റോഡ് നാട്ടുകാർ ചേർന്ന് പുനർനിർമ്മിച്ച് മാതൃകയായി. sasthamcotta ഗ്രാമപഞ്ചായത്തിലെ പെരുവേലിക്കര കരുത്തോട്ടുവ പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന പെരുവേലിക്കര കല്ലട ആറ്റുബണ്ട് റോഡ് തകർന്നിട്ട് വർഷങ്ങൾ പിന്നിട്ടിരുന്നു. റോഡ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയാണോ PWDയുടെ ആണോ എന്ന തർക്കത്തിൽ പുനർനിർമ്മാണം പതിറ്റാണ്ടുകൾ മുടങ്ങിക്കിടന്നപ്പോൾ ഗ്രാമം ഒറ്റപ്പെട്ടു. ഓട്ടോറിക്ഷകളോ ടാക്സികളോ ഇതുവഴിയുള്ള സവാരി പോലും നിർത്തിയപ്പോൾ കിലോമീറ്ററുകൾ നടക്കേണ്ട ഗതികേടിലായി നാട്ടുകാർ. ഇതോടെയാണ് തേവര നടക്ഷേത്രം മുതൽ പൗണ്ടുമുക്ക് വരെ നാട്ടുകാർ ചേർന്ന് റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ പുനർനിർമ്മിക്കാൻ തീരുമാനമെടുത്തത്. വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ആബാലവൃദ്ധം ജനങ്ങളും ഒന്നിച്ചതോടെ റോഡിന്റെ പുനർനിർമ്മാണം യാഥാർത്ഥ്യമാവുകയായിരുന്നു.
പെരുവേലിക്കര കരിന്തോട്ടുവ പ്രധാന പാതയായ പൗണ്ടുമുക്ക് മുതൽ പാറമുക്ക് വരെയുള്ള പ്രധാന പാതയിലെ വർഷങ്ങളായിട്ടുള്ള ഈ റോഡിന്റെ ദുരിതം, യാത്രാ ദുരിതം വെച്ചാൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. പല അധികാരികളടുത്തും നമ്മൾ നിവേദനവും നേരിട്ടും MLA, MP, അങ്ങനെ പഞ്ചായത്ത്, വില്ലേജ് എല്ലാവരെയും അധികാരിയെടുത്ത് നമ്മളിത് ധരിപ്പിച്ച് ഇതുവരെ നമുക്കിത് ഒരു നടപടി അവർ ചെയ്തിട്ടില്ല. ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് പറയുന്ന ഒരു കാത്തിരിപ്പ് നമുക്ക് അസ്ഥാനത്തായി. ഇങ്ങനെ ഇത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയിൽ ഞങ്ങൾ ഈ നിവാസികൾ, കരിന്തോട്ട പെരുവേലിക്കര നിവാസികൾ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രയത്നത്തോടും പലരിൽ നിന്നുള്ള സഹായങ്ങളും എല്ലാവരും ഞങ്ങൾ സ്വയം ഈ റോഡ് നന്നാക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഇന്നും നാളെയായിട്ട് ഞങ്ങൾ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനായിട്ട് തീരുമാനിച്ചു. എല്ലാവരുടെയും കൂട്ടായ്മ, ഈ നാട്ടിലെല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമയായിട്ട് നിന്ന് ഞങ്ങൾ ഇന്നും നാളെയായിട്ട് ഇത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. അടുത്ത ഇത് കണ്ടെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ കാത്തിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇതിന്റെ മൊത്തത്തിലുള്ള ടാറിങ്, ഈ റോഡ് പൗണ്ട് ജംഗ്ഷൻ മുതൽ പാറയമുക്ക് വരെയുള്ള റീടാർ ചെയ്ത് വൃത്തിയാക്കി സുഗമമാക്കി തരണമെന്ന് ഞങ്ങൾ അധികാരിയോട് ആവശ്യപ്പെടുകയാണ്. ഇപ്പൊ ഞങ്ങളുടെ നിവൃത്തിയില്ലായ്മ കൊണ്ടാണ് ഞങ്ങളിത് ചെയ്യേണ്ടി വന്നത്. എല്ലാവരും സഹകരിച്ചതിന് നന്ദി.
ടാറിംഗ് പൂർണ്ണമായി തകർന്ന സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് ചെയ്തും മറ്റിടങ്ങളിൽ കാട് വെട്ടിത്തെളിച്ചുമായിരുന്നു നാട്ടുകാരുടെ കൂട്ടായ്മ റോഡ് പുനർനിർമ്മിച്ചത്. 1991-ലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ബണ്ട് റോഡ് തകർന്നിരുന്നു. ഈ അവസ്ഥ ഇനി ഉണ്ടാകാതിരിക്കാനാണ് നാട്ടുകാർ തോളോട് തോൾ ചേർന്നത്.
ഗ്രാമം വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ റോഡ് ചെയ്യാനായിട്ട് ആരംഭിക്കുന്നത്. വയനാട് പോലുള്ള ദുരന്തം ഇനി ഞങ്ങൾക്ക് കല്ലടയാറിൻ്റെ തീരത്ത് ഞങ്ങൾ താമസിക്കുന്നതാണ്. ആ വയനാട് പോലൊരു ദുരന്തം ഇനി ഞങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ഈ നാട്ടിലെ എല്ലാ പെരുവേലിക്കര കരിന്തോട്ട് എല്ലാ ആൾക്കാരോട് ചേർന്നിട്ട് ഈ റോഡ് വൃത്തിയാക്കാനായിട്ട് ഇപ്പോൾ ഞങ്ങൾ തുനിഞ്ഞിറങ്ങിയത്. കല്ലടയാറിൻ്റെ തീരത്താണ് താമസിക്കുന്നത്. ആ തെളില് പോലും ഇവിടെ ഇല്ല. റോഡിനകത്തൊരു വണ്ടി വന്ന് ഞങ്ങൾക്ക് പിന്നെ സൈഡ് പോലും കൊടുക്കാൻ ഇവിടെ സ്ഥലമില്ല. പിന്നെ
കണക്കിന് കൊച്ചു കുട്ടികൾ സ്കൂളിൽ ഒരു സ്കൂൾ ബസ് പോകാൻ പോലുള്ള സൗകര്യം ഇവിടെ തീരെയില്ല.
92-ലൊരു പ്രളയം.
പിന്നെ കൊച്ചു കുട്ടികൾ സ്കൂളിൽ നിന്ന് വൈകിട്ട് പോയാൽ അവരെ ഒരു വണ്ടിക്കാരോ ആരെങ്കിലും വന്ന് പിടിച്ചുകൊണ്ട് പോയാൽ തന്നെ നമുക്കൊന്നും യാതൊരു വിധമായ കാര്യങ്ങളും അറിയാനും പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ മാനസികമായ ധർമ്മസങ്കടത്തിലാണ് ഞങ്ങൾ ഈ ആറ്റുവരമ്പത്ത് താമസിക്കുന്നത്. ഞങ്ങൾക്കിനി ഇവിടെ ഒരു ദുരന്തം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ സർക്കാർ നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ താഴ്മയായി നിങ്ങളോട് പറയുകയാണ്.
നമ്മൾ വർഷങ്ങൾ കൊണ്ട് അപേക്ഷ കൊടുത്തു, സൈഡ് കെട്ടിത്തരണമെന്നും പറഞ്ഞ്, എന്നിട്ട് ചെയ്തില്ല.
ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഞങ്ങൾ വിഷമിച്ചുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നത്. കൊച്ചു കുട്ടികൾ മുതൽ പ്രായം ചെന്നവർ വരെ ഞങ്ങൾക്കൊരു പിന്നെ ബുദ്ധിമുട്ട്, ഒരസുഖം വന്നാൽ ആശുപത്രി കൊണ്ടുപോകുന്നതിന് മുന്നേ അവർ മരിച്ചു പോകുന്ന ലക്ഷണമാണ് പൊതുവേ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അധികാരികൾ ഇതുവരെ കണ്ണു തുറന്നിട്ടില്ലല്ലോ. നിരന്തരം 10 സ്കൂളുകാരാണ്
അധികാരികളോട് പലവട്ടം ഞങ്ങൾ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചതാണ്. എന്നിട്ട് അവരിതുവരെ അതിന് പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടില്ല.
കണ്ണു തുറന്നിട്ടില്ല.
അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ ഗ്രാമം എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ഈ ഗ്രാമവാസികളെല്ലാം കൂടെ ചെറിയ തുക സമാഹരിച്ചാണ് ഈ പ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിച്ചത്. 92-ൽ ഒരു പ്രളയം ബാധിച്ചതാണ് ഞങ്ങൾക്ക്. ഇനി ഇങ്ങനൊരു ദുരന്തം ഈ ഞങ്ങൾക്കുണ്ടാവാൻ പാടില്ല.
ദുരന്തം ഉണ്ടാവാൻ.
പ്രാദേശിക വികസന ഫണ്ട് മൂത്രപ്പുരയ്ക്കും മറ്റുമായി ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന ജനപ്രതിനിധികൾ ഇനിയെങ്കിലും ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ഒത്തൊരുമയുടെ വിജയത്തിന് മുമ്പിൽ കണ്ണു തുറക്കേണ്ടിയിരിക്കുന്നു. പെരുവേലിക്കര നിവാസികൾക്ക് വേണ്ടത് ഒരു നല്ല റോഡാണ്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന വിശ്വാസത്തോടെ ക്യാമറാമാൻ സാബു കല്ലടയ്ക്കൊപ്പം ആതിര മനോജ്, drishya news, Sasthamcotta.